ഒരു മനുഷ്യന്റെ ഹൃദയത്തിനകത്തേക്ക് അല്ല കേറിക്കഴിഞ്ഞു ഒരാളുടെ ഹൃദയത്തിനകത്തേക്ക് പല ചറബ് കേറിക്കഴിഞ്ഞാൽ പിന്നെ അവൻ രക്ഷപ്പെട്ടോ സഹോദര പക്ഷേ അല്ല കേറുന്നില്ല അങ്ങനെ ഒരു മനുഷ്യന്റെ ഹൃദയത്തിനകത്ത് അല്ല കയറിക്കഴിഞ്ഞാൽ അല്ല ആരാണെന്ന് ഏതെങ്കിലും ഒരു മനുഷ്യൻ അറിഞ്ഞിരുന്നെങ്കിലോ പടച്ചവനെ പണ്ടീ സമുദായത്തിൽ ആത്മഹത്യ വളരെ കുറവായിരുന്നു കാരണം അത് വലിയ പാപമായിട്ട് കാണാൻ െ ആത്മഹത്യ ചെയ്താൽ ആഹാരം നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള ഒരു ബോധമുണ്ടായിരുന്നു വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണോ പഠിച്ചവനെ ആത്മഹത്യ വല്ലാതെ വർദ്ധിക്കുകയാണോ അതിന്റെ പ്രാധാന്യം അതിന്റെ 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 ശിക്ഷ എന്താണെന്നോ അതിലൂടെ ഉണ്ടാകുന്ന നഷ്ടം എന്താണെന്നോ ഒരാൾക്കും മനസ്സിലാകുന്നില്ല എടോ കാരണം പരാജയപ്പെട്ടു പോയാവനുണ്ടല്ലോ ജീവിതത്തില് സാമ്പത്തികമായി എന്തെങ്കിലും ഒരു പ്രയാസം പോയാലോ എന്തെങ്കിലും രോഗങ്ങൾ ജീവിതത്തില് കിടന്നു പ്രതിസന്ധികൾ ജീവിതത്തിൽ കടന്നു വരുമ്പോ പിടിച്ചു നിൽക്കാൻ കഴിയാണ്ടല്ലോ അത് ചെറിയ പാപമല്ല ആത്മഹത്യ ചെയ്യുക എന്ന് പറയുന്നത് സാധാരണ ഒരു പാപമല്ല എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളോട് പറയുന്ന മക്കൾക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്തിനാണിത് പറയുന്നതെന്ന് അറിയുമോ എങ്ങനെയാണ് ഒരു പിതാവ് പറഞ്ഞ പറഞ്ഞു എന്റെ കുടുംബത്തിലാണ് പതിമൂന്ന് വയസ്സുള്ള പുന്നമകൻ അവൾ എന്ന് ആത്മഹത്യ ചെയ്തത് എന്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് കുട്ടികൾ ആത്മഹത്യ വല്ലാതെ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ് കൊടുത്തില്ലെങ്കിൽ ിൽ ആത്മഹത്യ ചെയ്യുകയാണ് ബൈക്ക് വാങ്ങിക്കൊടുത്തില്ലെങ്കിൽ മരിക്കുകയാണ് അവര് ചോദിക്കുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുത്തില്ലെങ്കിൽ ഭീഷണിപ്പെടുത്തിയോ മക്കൾ ആത്മഹത്യ ഭീഷണി മുഴക്കുമോ അവിടെ അവസാനിപ്പിക്കുമ്പോട്ട മാതാപിതാക്കളോട് പറയുകയാ മഹാനായ ആദരമായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലാഹു അലിയുവല്ല മാതോ അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറഞ്ഞു സ്വഹാഭ വിഭാഗം ആൾക്കാർക്ക് ൾക്കാർക്ക് ഒരിക്കലും സ്വർഗത്തിൽ കടക്കാത്ത വിഭാഗം ഒരിക്കലും കടക്കാത്ത വിഭാഗം വിവിധങ്ങൾ അവിടെ നിന്ന് എണ്ണി പറയുകയാണ് ഒരിക്കലും സ്വർഗത്തിൽ കടക്കാത്ത വിഭാഗം സ്വർഗം ഹറാമായ വിഭാഗം സ്വർഗമഹമായ വിഭാഗം അവരാരെന്നറിയുമോ ഒരിക്കലും കൊടുക്കുമല്ലോ വിചരിച്ചവന് തൗപ ചെയ്താൽ പുറത്തു കൊടുക്കുമെന്നോ പിന്നവന് തൗപ ചെയ്താൽ പുറത്തു കൊടുക്കുമെന്നോ എത്ര വലിയ പാപം ചെയ്താലും മടങ്ങിയാൽ ആകുമ്പ പുറത്തു കൊടുക്കുമല്ലോ എങ്കിലും പെണ്ണ റിയുമോ മഹാനായ ആദരമായ പ്രവാതാഖ് കാലഘട്ടത്തിൽ ഈ ഒരു സ്വന്തമായിട്ട് പ്രിയപ്പെട്ടവരെ കൊണ്ടിരിക്കുന്നു ും നമ്മുടെ മക്കളെയും അള്ളാഹു കാത്തിരുഷിക്കുമാറാകട്ടെ ആമീം പറ ഞാൻ ചെയ്യത്തില്ലേ ഞാൻ ചെയ്യത്തില്ല എല്ലാരും ചെയ്യൂ എന്ന് തീരുമാനിച്ചിട്ടാണോ എടോ ഹജ്ജ് ചെയ്തവൻ ചെയ്തില്ലേ ഹജ്ജ് ചെയ്തവൻ ചെയ്തില്ലേ ഇൽമു പഠിച്ചവൻ ചെയ്തില്ലേ വലിയ വലിയ അതൊരു നിമിഷമാ അതാണ് നമ്മൾ നമ്മൾ പറയാറുണ്ടല്ലോ എന്റെ പ്രിയപ്പെട്ടവരെ ഒരു നിമിഷമാ എപ്പോഴാതും അറിയണമെന്നറിയില്ല എപ്പോഴാണ് മനുഷ്യന്റെ കാര്യം സാമ്പത്തികമായി എല്ലാം നഷ്ടപ്പെട്ടു വളരെ പ്രയാസകരമായ അവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ തോന്നു ചത്തേക്കാന്ന് തീർന്നു അല്ലെങ്കിൽ എന്തെങ്കിലും മാരകമായി രോഗം വന്ന് പിടിച്ചിരിക്കാൻ വയ്യ തീർന്നു ഒരു നിമിഷം കൊണ്ട് അള്ളാഹു നമ്മളെ കാത്തിരുമാറാകട്ടെ പറഞ്ഞത് അവർക്ക് കള്ളുടിച്ചവൻ തൗബ ചെയ്താ തൗബ ചെയ്താ പുറക്കും ഈ ചത്തവൻ എന്ത് ചെയ്യാനാ അതുകൊണ്ട് ആത്മഹത്യ ചെയ്യാൻ പാടില്ല എന്ന് ആത്മഹത്യ ചെയ്ത ഒരു മനുഷ്യന്റെ ജനാസ കൊണ്ടുവച്ചു വസല്ല സഹാബത്തിനോട് പറഞ്ഞു നിങ്ങൾ ആരെങ്കിലും നിസ്കരിക്കാൻ വിധങ്ങൾ പറഞ്ഞ് നിങ്ങൾ ആരെങ്കിലും നിസ്കരിക്കാൻ എന്റെ പ്രിയപ്പെട്ടവരെ അതിനകത്തുണ്ട് അതിന്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കണം അത് ഇന്നത്തെ തലമുറയ്ക്ക് മനസ്സിലാകുന്നില്ല

കുറിച്ച് ോ അള്ളാരെ കുറിച്ചറിയണമെന്നോ ഇനിയെങ്കിലും നമ്മൾ അള്ളാഹു പറയുന്നതനുസരിക്കാതയണമെന്നോ എന്നിട്ട് നമ്മുടെ കാര്യങ്ങൾ മുഴുവനും പടച്ചിറപ്പിൽ പരമേൽപ്പിക്കുന്നവരാകോ നമ്മുടെ കാര്യങ്ങൾ മുഴുവനും അള്ളാഹുബിലേക്ക് ഏൽപ്പിക്കുന്നവരാ നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്താൻ കഴിഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ടവരെ അള്ളാഹുബിന്റെ സഹായം നമുക്കുണ്ടാവുകയാ എന്തിനാണ് ഞാനിത് പറഞ്ഞതെന്നറിയുമോ അള്ളാഹുവിന്റെ പരിശോധന നമ്മളോട് പറഞ്ഞു തരുന്ന ഒരു കാര്യമുണ്ട് പരിശുദ്ധമായ ആ അല്ലാഹുദ്ധമായ കുറു ആനിലാഹുബാന നമ്മളോട് പറഞ്ഞു തരുന്ന ഒരു കാര്യമുണ്ട് ഒരുപാട് കൽപ്പനകൾ കുറുആാനിൽ കാണാ ഒരുപാട് കൽപ്പനകൾ കുറുആാനിൽ കാണാം അള്ളാഹു നമ്മളോട് പറയുകയാ പരിശുദ്ധമായ ഖുർആൻ സത്യവിശ്വാസികളുടെ സത്യവിശ്വാസികളുടെ ഗുണങ്ങളെ പറയുമ്പോൾ ഒരു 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 സത്യവിശ്വാസിയായ മനുഷ്യന്റെ മനുഷ്യന്റെ അടയാളങ്ങളെ അടയാളമായി പറഞ്ഞ യഥാർത്ഥ മനുഷ്യനെ കുറിച്ച് അടയാളം അല്ലാഹു പറയുകയാണ് ആ അടയാളം പറയുമ്പോൾ അള്ളാഹു അതിനകത്ത് പറഞ്ഞവരടയാളമെന്തും അറിയുമോ പിന്നെ മീനോ നല്ല അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാണ് ഒരു യഥാർത്ഥ സത്യവിശ്വാസികളുടെ അടയാളം പറയുമ്പോ അള്ളാഹു പറഞ്ഞവരടയാളം എന്തും അറിയുമോ അവന്റെ കാര്യങ്ങൾ മുഴുവനും അവൻ അള്ളാഹുവിലേക്ക് പരമേൽപ്പിക്കുന്നവരാ അവന്റെ എല്ലാ കാര്യങ്ങളും അവന്റെ ജീവിതത്തിൽ ദുഃഖമാകട്ടെ സന്തോഷമാകട്ടെ പ്രയാസമാകട്ടെ രോഗമാകട്ടെ സാമ്പത്തികമാകട്ടെ മാനസികമാകട്ടെ ശാരീരികമാകട്ടെ അവന്റെ ജീവിതത്തിൽ എന്ത് പ്രയാസം വന്നാലും എന്ത് കാര്യം വന്നാലും അവന് പറയുന്ന തവക്കൽ അവനവൻ്റെ കാര്യങ്ങൾ മുഴുവനും പല ചറപ്പിലേക്ക് ഫലമേൽപ്പിക്കുകയാ അത് തന്നെയാണ് കുറാ പറഞ്ഞത് فتوكل على الحي الذي لا يموت ായ മനുഷ്യനുണ്ടല്ലോ അവന്റെ ജീവിതത്തിൽ അവനവന്റെ കാര്യങ്ങൾ മുഴുവനും പടച്ചറപ്പിലേക്ക് നമ്മളിൽ അള്ളാഹിബിന്റെ അങ്ങനെ ഒരു സ്വഭാവമുള്ള ജീവിതത്തിൽ നമ്മുടെ പ്രയാസമാകട്ടെ എന്ത് കാര്യമാകട്ടെ ജീവിതത്തിലേക്ക് അവന്റെ പല പല ഘട്ടങ്ങളിൽ പല പല കാര്യങ്ങള കടന്നു വരുമല്ലോ ആ സമയത്ത് എനിക്ക് ഉറപ്പുണ്ടോ അതുകൊണ്ട് അടിമയാണെന്നോ എന്റെ യജമാന നല്ലയാണെന്നോ അതുകൊണ്ട് പടച്ചവൻ എന്റെ കാര്യങ്ങൾ നോക്കുമെന്നോ അവക്കൽ ചാലല്ല എന്ന് തവക്കൽ എന്ന് പറഞ്ഞാൽ അറിയുമോ അതിന്റെ അർത്ഥം എന്തെന്നറിയുമോ അള്ളാഹു പറഞ്ഞാതിരുന്ന പ്രതിഫലം എന്തെന്നറിയുമോ പറയാതെ ഇരുന്നാലുള്ള നഷ്ടം എന്താണെന്നറിയുമോ പഠിക്കണമോ ഖുർആൻ നിങ്ങൾ റബ്ബിലേക്ക് നിങ്ങളുടെ പരമേൽപ്പിക്കണം തവക്കൽതു തവക്കൽതു നമ്മളെപ്പോഴും പറയുന്ന ഒരു ആ തവക്കൽതു ത്വലല്ല ചില ഓട്ടോടെ പുറകിൽ എഴുതി വെച്ചിട്ടുണ്ട് തവക്കൽതു തോലല്ല ചില വീടിന്റെ മുമ്പിൽ എഴുതി വെച്ചിട്ടുണ്ട് തവക്കൽതു തോലല്ല സത്യത്തിൽ തവക്കൽതു ത്വലല്ല എന്ന് പറഞ്ഞാൽ എന്താണ് അത് പറഞ്ഞ അള്ള തരുന്ന പ്രതിഫലം എന്താ അള്ളാഹു നമുക്ക് പഠിക്കാൻ ഭാഗ്യം ആകട്ടെ അള്ളാഹു പഠിക്കാൻ ഭാഗ്യം ഭാഗ്യന്തരമാറാകട്ടെ ഒന്ന് എൻ്റെ പൊന്നാര ചങ്ങാതി അതിന്റെ പൊതിഫലവാണ് പറയാൻ പോകുന്നത് അത് ഞാൻ പറഞ്ഞല്ലോ അത് എല്ലാവർക്കും പറയാൻ പറ്റുന്ന ഒരു വാചകമല്ല ഇന്നത്തെ ദിവസം ഒരു വട്ടമെങ്കിലും ഈ പറഞ്ഞതല്ലാതെ തവക്കൽത്തോ അല്ലാന്ന് ഒരു വട്ടമെങ്കിലും പറഞ്ഞവരെന്ന് കൈവൊക്കെ ഇന്നത്തെ ദിവസം ഇപ്പൊ പറഞ്ഞപ്പോഴല്ല ഈ വയൽദിനു വരുന്നതിന് മുമ്പ് ഒരു വട്ടമെങ്കിലും എന്ന് പറഞ്ഞ ആരെങ്കിലും ഉണ്ടോ ഒന്ന് അതാ ഞാൻ പറഞ്ഞത് നിസാര ഒരു കാര്യമല്ല അത് പറയണം അത് പറഞ്ഞാ കിട്ടുന്ന പ്രതിഫലം എന്താ അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തെരുമാറാകട്ടെ അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തെരുമാറാകട്ടെ അല്ല പറഞ്ഞിട്ടുണ്ട് ഖുർആാനില് ചില കാര്യങ്ങൾ പറയാൻ ഇൻഷാ അല്ലാ എന്താ അതിന്റെ അർത്ഥം ഇത് അല്ല പറഞ്ഞു നീ പറയണോന്ന് ഇൻഷാ എന്ന് അള്ളാണോ നീ എന്തെങ്കിലും ഒരു കാര്യം നാളെ ചെയ്യാൻ ഉദ്ദേശിച്ചാൽ നീ എന്തു പറയണം ഇൻഷാ അല്ലാ എന്ന് പറയണം ഇൻഷാ അല്ല പറയുന്നവന് ഏഴു പ്രതിഫലം എത്ര പ്രതിഫലം എത്ര പ്രതിഫലം ഏഴ് പ്രതിഫലം പറയാതെ ഇരുന്നാൽ ഏഴ് നഷ്ടം അള്ളാഹു നമുക്ക് ആദർശിക്കുമാറാകട്ടെ അപ്പൊ ഖുർആാനിൽ അള്ളാഹു ചില കാര്യങ്ങൾ പറയുന്നുണ്ട് ആ പറഞ്ഞ കാര്യങ്ങളിൽപ്പെട്ട ഒരു കാര്യം ഒരു സത്യവിശ്വാസിയായ മനുഷ്യൻ അവൻ എന്തു പറയും തവക്കൽ ത് എന്ന് പറയും അവന്റെ കാര്യങ്ങൾ അള്ളാഹുവിലേക്ക് പരമേൽപ്പിക്കും അള്ളാഹു കൂട്ടത്തിൽ നമ്മളെ പെടുത്തുമാറാകട്ടെ അള്ളാഹു കൂട്ടത്തിൽ നമ്മളെ പെടുത്തുമാറാകട്ടെ അപ്പൊ അതിന്റെ പ്രതിഫലമാണ് ഞാൻ പറയുന്നത് ഒരാള് തവക്കൽ ചാലല്ല എന്ന് പറഞ്ഞാൽ അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം എന്താണെന്ന് പഠിക്കുമ്പോ അള്ളാഹുബിന്റെ പരിശുദ്ധമായ കുറാനവണെന്ന് ആരോടാണ് അള്ളാഹുബിലേക്കല്ലാതെ മറ്റൊരാളിലേക്ക് നമ്മളെ പരമേൽപ്പിക്കാൻ പാടില്ല ിലേക്കാണ് നമ്മുടെ കാര്യങ്ങൾക്കാണ് പരമേൽപ്പിക്കേണ്ടത് ഞാനിത് പറഞ്ഞത് വേറെ അർത്ഥത്തിൽ നിങ്ങൾ കാണരുത് നമ്മളിൽ പലരും പറയുന്ന ഒരു വാചകമാണ് നമ്മളിൽ പലരും പറയുന്ന ഒരു കാര്യമുണ്ട് പഠിച്ചവനെ എനിക്ക് കടയുണ്ടല്ലോ എനിക്ക് ജോലിയുണ്ടല്ലോ അതുകൊണ്ട് എനിക്ക് ആരുടെ മുമ്പിലും കൈനീട്ടേണ്ട അവസ്ഥ വരില്ല എനിക്കല്ല എന്തില്ല കടയുണ്ട് ഞാൻ ജീവിക്കും നമ്മളിൽ പലരും പറയാറുണ്ട് എനിക്ക് ഗവൺമെന്റ് ജോലിയുണ്ട് അതുകൊണ്ട് ഇനി മരിക്കുന്ന വരെ മക്കളെ കാണിച്ചിട്ട് പറയാറുണ്ട് എനിക്ക് രണ്ട് ആമക്കളാണല്ലോ ഇവന്മാര് മരിക്കുന്ന കാലം വരെ എനിക്ക് തിന്നാതരും എന്ന് നോക്കുമ്പോ ഇങ്ങനെ അള്ളാഹുവല്ലാത്തവരിലേക്ക് നമ്മൾ പരമേൽപ്പിക്കുന്നവരുണ്ടവ എങ്കിൽ നിങ്ങൾക്ക് അതിന്റെ നഷ്ടം എന്താണെന്നറിയാതെട്ട പലരും പറയാറുണ്ട് എനിക്ക് എന്താ അലഹ ഒരു നീ നീ പറയുന്നത് എനിക്ക് മക്കളുണ്ടല്ലോ ആ മക്കൾ എന്നെ നോക്കിക്കൊള്ളും അല്ലെങ്കിൽ എനിക്ക് ഗവൺമെന്റ് ജോലി ഉണ്ടല്ലോ ആ ജോലി കൊണ്ട് മരിക്കണ കാലം വരെ ഞാൻ കരിഞ്ഞു പോകും അള്ളാഹുവിൽ അല്ലാതെ മറ്റൊരാൾക്കിലേക്ക് തവക്കൽ ഏൽപ്പിക്കാൻ പാടില്ല അങ്ങനെ തവക്കൽ ഏൽപ്പിച്ചാൽ നീ മക്കളിലാണ് തവക്കൽ ഏൽപ്പിക്കുന്നതെങ്കിൽ ആ മക്കളെ കൊണ്ട് അള്ളാഹു നിന്നെ പരീക്ഷിക്കും ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ പറയുന്നു നിന്റെ മക്കളിലാണ് നീ തവക്കൽ ആ മക്കളെ നിന്നെ നീ കടയിലാണ് തവക്കൽ കട കൊണ്ട് തന്നെ അള്ളാഹു നിന്നെ പരീക്ഷിക്കും അള്ളാഹുലേക്കാണ് നമ്മൾ പരമേൽപ്പിക്കേണ്ടത് ഖുറാൻ തന്നെ നമ്മളോട് അത് തന്നെയാ പറയുന്നത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അതിന് ഒരു കാര്യമല്ല

ാഹുവിന്റെ പ്രവാചകന്മാരോട് പോലും അല്ലാഹു സുഭാരകത്താലും പറഞ്ഞു കൊടുത്തു എന്ന് കുറു ആ പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവര് പറഞ്ഞാലല്ലാതെന്ന ഒന്നാമത്തെ പരിപാലുന്ന ഒരു മനുഷ്യർ അല്ലാതെ കൊടുക്കുന്ന ഒന്നാമത്തെ പരിപാലുമോ പരിശുദ്ധമായ കുറ പറയുകയാസന്ത അലല്ല ഇന്നല്ലാത്ത ഈ വർ ഇന്നത്തെ ദിവസം ഒരു പ്രാവശ്യമെങ്കിലും പറഞ്ഞവര് കൈവെക്കാൻ പറയുമോ നമ്മളിൽ പലരും കൈവെക്കാൻ കഴിഞ്ഞില്ല എന്തുകൊണ്ടാണെന്നറിയുമോ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമേ അത് പറയാൻ കഴിയൂട്ടവർക്ക് മാത്രമേ പറയുകയാസം അല്ല റിയുമോ ഈ ലോകം മുഴുവൻ മടക്കി ഭരിക്കുന്ന രാജാതിരാജനായ ബലി ലോകത്തിന്റെ അധിപനായ പണച്ചറബ് നിന്നെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാല അല്ല നിന്നെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞു പിന്നെ എന്തിനാ നീ സഹോദരാനി ഭയപ്പെടുന്നതോടെ സ്നേഹം കിട്ടിയ പിന്നെ അല്ലാഹു ഒരു മനുഷ്യനെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞു പറയുകയാ മലക്കുകളെ ഞാൻ ഒരാളെ ഇഷ്ടപ്പെടുന്നുണ്ടോ നിങ്ങളും ഇഷ്ടപ്പെടണിനോട് വിളിച്ചു പറഞ്ഞുയിലെ മറ്റുള്ള മലക്കുകളോട് പറഞ്ഞു അവസാനം ലോകത്തുള്ളവരോട് മുഴുവനും വിളിച്ചു അവന്റെ മലക്കുകളും ഒരു മനുഷ്യനെ ഇഷ്ടപ്പെടുന്നു നിങ്ങളും ഇഷ്ടപ്പെടണെന്ന് വിളിച്ചു പറയുമെന്ന് ചരിത്രങ്ങളെ പറയുമ്പോ അവർക്കും പറയാകില്ല അത് എന്തുമാകട്ടെ വണ്ടിയിൽ കയറുമ്പോഴാകട്ടെ കച്ചവടത്തിന് പോകുമ്പോഴാകട്ടെ വീട് വെക്കുമ്പോഴാകട്ടെ മക്കളെ പറഞ്ഞു വിടുമ്പോഴാകട്ടെ ഏത് കാര്യത്തിന് പോകുമ്പോഴും അത് നാവിന്റെ മുമ്പിൽ വരേണ്ട ഒരു വിക്രോ നാവിന്റെ തുമ്പിലേക്ക് കടന്നു വരേണ്ട ഗുരുതി കൊറാ അങ്ങനെ പറയുന്നവർ സ്വഭാവം നിങ്ങളിൽ ആർക്കെങ്കിലുമുണ്ടോ നിങ്ങളെ ലോകത്തിന്റെ അധിപനായ പടച്ചറട്ടിന് നിന്നെ വല്ലാത്ത ഇഷ്ടമാ അങ്ങനെ പറയുന്നവർ അള്ളഹാനെ വല്ലാത്ത ഇഷ്ടമാ അള്ളാഹുവിനൊരു മനുഷ്യനെ ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരാള് ഈ ലോകത്തിന്റെ അധിപനായ പടച്ചറബ് ഇഷ്ടപ്പെട്ട അവൻ ആരാണെന്നറിയോ അവനല്ലാഹു കൊടുക്കുന്ന പൊതിബലമെന്തെന്നറിയുമോ ഒരിക്കലും അല്ലാഹു അവന് നരകത്തിലിടമോ അല്ല ഒരാളെ ഇഷ്ടപ്പെട്ടു പിന്നെ ഒരു കാലത്തും അല്ലാഹു അവനെ ശിക്ഷിക്കുകയില്ല അവന് നരകത്തിലേക്ക് വലിച്ചെറില്ല പ്രയാസപ്പെടേണ്ടി വരില്ലാഹുവിന്റെ പ്രവാചകന പടമ പറഞ്ഞു തരുമോ വിശദീകരിക്കുന്നില്ല അവൻ എന്ന് പറയുന്ന ഒരു സ്വഭാവം നമ്മളിൽ അവൻ അല്ലാഹു ഒന്നാമത്തെ അള്ളാഹുവിന്റെ ഇഷ്ടം അവന് ലഭിക്കുകയാണ് അതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങൾ തീരുമാനിക്കണം ഇനിയെങ്കിലും നിങ്ങൾ പറയണോ ഇനിയെങ്കിലും നിങ്ങൾ പറയണോ അത് പറയുന്നവരെ അള്ളാലും അല്ലാത്ത ഇഷ്ടമാണെന്ന് അള്ളാഹുവിന്റെ വിശത്ത് കുറ ഖുർആൻ യക്കൽ എന്ന് തന്റെ കാര്യങ്ങളല്ലാഹുമനെ പരമേൽപ്പിക്കുന്നവനുണ്ടല്ലോ അവനല്ലാഹുനല്ലാത്ത ഇഷ്ടമാണ് ഇഷ്ടമാണ് പറയുന്ന രണ്ടാമത്തെ അലല്ലാഹ് പ്രതിഫലനം അംരിഹി വിശുദ്ധമായ കുറ പറയുകയാക്കൽ ചാലല്ല എന്ന് പറയുന്നവര് മനുഷ്യനെടുക്കും നിന്ന് രണ്ടാമത്തെ പ്രതിപഥമെന്ന് തന്നറിയ அவன்ல்லாஹு மதியமப்பா அவன் அல்லாஹு மதியச்சரப்போ என் பணச்சரப்போ அவனல்ல மதி எல்லா விஷயத்திலும் ஏது காரியத்திலும் அவரு பழச்சரப்போ அந்தயுண்ட அந்தயுண்ட நல்ல தைரியமான என்ன பிரியப்பட்டு எல்லும் <laughs> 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 തീ കൊണ്ടുണ്ട് ഭയാനകമായ തീ കൊണ്ടാരമുണ്ടാകുകയാണ് അടുത്തേക്ക് ഒരു മനുഷ്യന് പോകാൻ പോലും പോകാൻ കഴിയുന്നില്ല അതാ ആകാശത്തിലൂടെ പറന്നു പോകുന്ന പറവുണ്ടല്ലോ അതുപോലെ കരിഞ്ഞു വീഴുന്ന രീതിയിലോ ഭയാനകമായ ഒരു തീ കൊണ്ടാരമുണ്ടാകുകയാബ്രാഹി നബി അടുത്തുകൊണ്ടുപോയി തെള്ളിക്കിടാൻ പറ്റാതെ വന്നപ്പോ അമ്പും ബില്ലും തയ്യാറാക്കുകയാണ് എന്നിട്ട് ഇബ്രാഹിം നബി അലി അസ്സലാമിന്റെ കൈകാലുകൾ കെട്ടിവെച്ചിരിക്കുകയാണ് എന്നിട്ട് അതിനകത്തേക്ക് തയ്യാറാക്കി മുത്തുമ്പോൾ ഇറങ്ങി വരികയാണ് ബോധിക്കുകയാണ് ഒന്നനുപാദം തന്നുകുപാദം തന്നുകഴിഞ്ഞ ഈ കാണുന്ന ഭയാനകമായ തീ കൊണ്ടാരം ഞാൻ അണച്ച മറുപടിയും തന്നറിയുമോ നിന്റെ സഹായം എനിക്ക് വേണ്ട നിന്റെ സഹായം എനിക്ക് വേണ്ട എന്ന மறுபடிய பரமா இலாம தீ கும்பாரத்திலேக்கு வலிச்செறி ഴ്ചകൾ കടന്ന പോലും ശരീരത്തിനോട് ലോമം പോലും കറിയാതും ഇത് സിനിമാ കഥയല്ല ചെറുപ്പക്കാരീതം അല ഇ

എന്റെ പ്രിയപ്പെട്ടവരെ വല്ലാതെ സങ്കടപ്പെടുന്നവരാ നമ്മുടെ മുൻകാണികളായ നമ്മുടെ പിതാക്കന്മാർ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രയാസം വന്നാ പോയിരിക്കുന്നവരല്ല പോയിരിക്കുന്നവരല്ലോ പള്ളിക്കകത്ത് പോയിട്ട് രണ്ടര കാലത്ത് നിസ്കരിച്ചിട്ട് അവര് പടച്ചറപ്പിനോട് അവരുടെ പ്രയാസങ്ങൾ പുറമത്തെ പരിഹാരം കണ്ടവരാ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുക അവനൊരു കാര്യമറിയോ ആര് സഹായിച്ചില്ലെങ്കിലും എന്റെ റബ്ബെന്നെ സഹായിക്കുമെന്നോ ആര് സഹായിച്ചില്ലെങ്കിലും എന്റെ പടച്ചറബന്നെ കൈവിടില്ല എന്ന് പറയുന്നത് ഒരു വിശ്വാസമുണ്ടല്ലോ ഒരു വിശ്വാസമാണ് നമുക്ക് വേണ്ടത് ആ പ്രതീക്ഷയാണ് നമുക്ക് വേണ്ടത് എന്റെ പ്രിയപ്പെട്ടവരെ രണ്ട് കൈയും ഉയർത്തിപ്പിടിച്ചിട്ട് പടച്ചറപ്പിനോട് പറഞ്ഞിട്ട് നമ്മുടെ മുൻകാമികളെ പരിഹാരം അതാ ഇബ്രാഹിം നബി പറഞ്ഞു അല്ലാൻ ഇബ്രാഹിം നബി ഇബ്രാഹിനിമ് പറഞ്ഞ മറുപടി പഠിച്ചുങ്ങളോ ജീവിതത്തിൽ എത്ര വലിയ പ്രയാസം വന്നാൽ എന്റെ പ്രതിസന്ധി വന്നാൽ പാകെ ചെറുപ്പക്കാരോട് പറയുക മക്കളെ ജീവിതത്തിൽ പ്രയാസങ്ങൾ കടന്നു വരുമ്പോ ജീവിതം അവസാനിപ്പിക്കണമെന്ന് തോന്നുമ്പോ ജീവിതം മതിയായെന്ന് തോന്നുമ്പോ ചാകണമെന്ന് തോന്നുന്ന അവസാന സമയമുണ്ടല്ലോ அவசான சமயம் எவடையெங்கிலும் இருந்ததோ ரஞ்சத்து கைவச்சப்போ அது எனக்கு பயன் கழியுமோ அசுமுல்ல മനസ്സിനു വല്ലാത്തതൊരു സമാധാനമാനസ്സിനു വല്ലാത്തതൊരു സമാധാനമാ അതുകൊണ്ട് പഠിച്ചവനെ നമുക്കല്ലാഹു മതിയാവുകയാണോ എന്തിനാണ് ഞാനിപ്പോൾ പറഞ്ഞതെന്നറിയുമോ എന്റെ പ്രിയപ്പെട്ടവരെയോ நம்ம போகும் கலகட்டம் வளர மோசமான ஒரு காலகட்டமாக போக்கு എവിടെയും വലിയ വലിയ രാഷ്ട്രീയ வலியக நடக்க ുടെ കാലഘട്ടത്തിലാതും കഴിയുന്നു എവിടെയും ഈ ഉമ്മത്ത് ഒറ്റപ്പെടുത്തുന്ന അവസ്ഥയാണോ വരുന്നവനും പോകുന്നവനും കല്ലുപറക്കി എറിയുന്നത് പോലെ മുസ്ലിം സമുദായത്തിന് എറിയുന്നവരുടെ നമ്മുടെ വിഷയത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടാണ് വലിയ പ്രയാസമാണ് വലിയ പ്രയാസമാണ് വലിയ പ്രതിസന്ധിയാണ് നമ്മളൊക്കെ എന്ത് ചെയ്യുമെന്ന് വല്ലാതെ ഭയപ്പെടുന്ന സമയമാണ് സഹോദരാ അള്ളയല്ലേ നമ്മുടെ കൂടെയുള്ളത്